സമാധാനം. അത്യുന്നതങ്ങളിൽ സ്തുതി.
വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ച് ഇന്ന് ഓശാന ഞായർ. പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും മുന്നോടിയായി ക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയാണ് വിശ്വാസ സമൂഹത്തിന് ഓശാന. കഴുതപ്പുറത്ത് യെരുശലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ച കർത്താവിനെ ഒലിവിൻ തണ്ടുകളേന്തി ആർപ്പ് വിളികളോടാണ് ജനങ്ങൾ സ്വീകരിച്ചത്. അതിന്റെ പ്രതീകാത്മകമായാണ് വിശ്വാസികൾ കുരുത്തോലയേന്തി പ്രദക്ഷിണം ചെയ്യുന്നത്.
നിധിയന്മാരുടെ തിരുനിവഹം നടകൊള്ളുന്നു പുരോഭൂവിൽ. ശ്ലീഹന്മാരുടെ ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. സൈത്തിൻ കൊമ്പുകളേന്തീതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു. ഭൂസ്വർഗങ്ങളിലോശാന, ദാവീദാത്മജനോശാന. ഓശാന, ഓശാന.
കുളത്തൂപ്പുഴയിലെ വിവിധ ദേവാലയങ്ങളിൽ ഇന്ന് വിശുദ്ധ കുർബാനയും കുരുത്തോല വാഴ്ത്തൽ ശുശ്രൂഷയും നടന്നു. കുളത്തൂപ്പുഴ സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ മാത്യു നൈനാൻ പ്രധാന കാർമ്മികത്വം വഹിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉയിർപ്പിന്റെയും അനുസ്മരണ നാളുകളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഭക്തിയാദരവോടെ വരുന്ന ഒരാഴ്ചത്തെ ശുശ്രൂഷകളിൽ പങ്കെടുക്കും. News desk, Kulathupuzha.